കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഭർത്താക്കന്മാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കോടതി വിധിയെ കുറിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ കേസിൻ്റെ ഒരു ഹിസ്റ്ററി എങ്ങനെയാണെന്നുള്ളത് പറയാം. ഒരു ചേട്ടനും ഒരു ചേച്ചിയും തമ്മിൽ കല്യാണം കഴിക്കുന്നു. കല്യാണം കഴിച്ച് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ടും ഒരു കുട്ടി ജനിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ആ കുട്ടി ജനിച്ച് കഴിഞ്ഞപ്പോഴാണ് ഭർത്താവ് മനസ്സിലാക്കുന്നത് ആ കുട്ടിയുടെ യഥാർത്ഥ ഫാദർ എന്ന് പറയുന്നത് താനല്ല എന്നും പകരം ഈ കല്യാണത്തിന് ശേഷം ഈ സ്ത്രീക്ക് വേറൊരു പുരുഷനുമായിട്ട് ഒരു ചെറിയൊരു ലവ് അഫെയർ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ലവ് അഫെയറിന്റെ പുറത്ത് കാമുകനിൽ നിന്നുമാണ് ഈ പെൺകുട്ടി അല്ലെങ്കിൽ തൻ്റെ ഭാര്യ ഗർഭിണിയായിട്ടുള്ളത് എന്ന് ഹസ്ബൻഡ് മനസ്സിലാക്കാണ്. ഭാര്യയും എന്ത് ചെയ്യുന്നു? കാമുകനാൽ തന്നെയാണ് താൻ ഗർഭിണിയായിട്ടുള്ളതും കാമുകന്റെ കുട്ടിയാണ് തനിക്ക് ജനിച്ചിട്ടുള്ളത് എന്നും കോടതിയിലെ സ്വമേധയാ അവർ സമ്മതിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇതിനെ തുടർന്ന് ഈ കുഞ്ഞു കുട്ടിയുടെ ചെലവിന് പൈസ വേണം എന്ന് പറഞ്ഞുകൊണ്ട് CrPC 125 അല്ലെങ്കിൽ BNS 144 clause 1 പ്രകാരം ഈ സ്ത്രീ എന്ത് ചെയ്യുന്നു? കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. ആർക്കെതിരെയാണ് ഫയൽ ചെയ്തേക്കുന്നത്? കാമുകനെതിരെയാണ് ഫയൽ ചെയ്തേക്കുന്നത്. കാരണം എന്താണ്? ഈ കുട്ടിയുടെ ശരിക്കുള്ള ഫാദർ എന്ന് പറയുന്നത് കാമുകനാണ്. അതുകൊണ്ടാണ് കാമുകനെതിരെയായിട്ട് ഈ കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് മറുപടിയായിട്ട് റിട്ടേൺ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കാമുകൻ പറഞ്ഞിട്ടുള്ള പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കല്യാണത്തിന് മുമ്പ് ഞങ്ങൾ തമ്മിലൊരു ദിവ്യ പ്രണയം ഉണ്ടായിരുന്നു, കല്യാണത്തിന് ശേഷം ഞാൻ ഈ പെൺകുട്ടിയുമായിട്ട് യാതൊരു വിധത്തിലുള്ള കോണ്ടാക്റ്റും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. എന്ന് മാത്രമല്ല, ഈ പെൺകുട്ടി വേറൊരു പുരുഷന്റെ കൂടെ താമസിക്കുകയാണ്, അതായത് ഭർത്താവിന്റെ കൂടെ താമസിക്കുകയാണ്. അതുകൊണ്ട് ഭർത്താവിൽ നിന്നും എന്ത് ചെയ്യാം, ഗർഭം ധരിക്കുവാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. എന്ന് മാത്രമല്ല, ഈ കുട്ടിയുടെ പിതൃത്വം തെളിയിക്കുവാനായിട്ട് DNA test നടത്തുവാനും ഈ കാമുകൻ തയ്യാറാകുന്നില്ല. അതിന് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഈ പെൺകുട്ടി ഗർഭിണിയാവുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഗർഭത്തിന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ആ ഭർത്താവിനാണ്, അല്ലാതെ കാമുകനല്ല എന്ന് നമ്മുടെ എവിഡൻസ് ആക്ട് സെക്ഷൻ 112 പ്രകാരം അങ്ങനെയാണ് പറയണത് എന്നും ഈ കാമുകൻ കോടതിയിൽ മറുവാദം ഉന്നയിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ കാമുകന്റെയും ഈ പറയുന്ന ഭാര്യയുടെയും വാദങ്ങളും പ്രതിവാദങ്ങളും കേട്ടതിന് ശേഷം ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞ പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വിവാഹമോചനം, കല്യാണത്തിന് ശേഷം വിവാഹമോചനം നടക്കാത്ത ഒരു സാഹചര്യത്തിൽ ഒരു കുട്ടി ജനിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ യഥാർത്ഥ പിതൃത്വം എന്ന് പറയുന്നത് ആർക്കാണ്? ഒഫീഷ്യലി ആയി കല്യാണം കഴിച്ചിട്ടുള്ള ഭർത്താവിനായിരിക്കും, അല്ലാതെ കാമുകനായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയെ നോക്കുവാനായിട്ടുള്ള, ചെലവിന് കൊടുക്കുവാനായിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ ചെയ്തു കൊടുക്കേണ്ടതും ആരാണ്? ഇപ്പോൾ ഒഫീഷ്യലി ഈ പെൺകൊച്ചിൻ്റെ ഭർത്താവ് ആരാണോ അയാളാണ് ചെയ്യേണ്ടത്, അല്ലാതെ കാമുകനല്ല കൊടുക്കേണ്ടത് എന്ന് കോടതി വിധിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു എസെൻസ് എന്ന് പറയുന്നത്, കല്യാണത്തിന് ശേഷം ഈ ഭാര്യയ്ക്ക് ഒരു അഡൾട്ടറി റിലേഷൻ ഉണ്ടാവുകയോ അഡൾട്ടറിയിൽ ഒരു കുട്ടി ജനിക്കുകയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയെ നോക്കാനായിട്ടുള്ള പരിപൂർണ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ആർക്കാണ്? ഭർത്താവിനായിരിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. അപ്പോൾ പലപ്പോഴും ഇതുപോലത്തെ സിറ്റുവേഷൻസ് എപ്പോഴാണ് വരുന്നത്? നമ്മൾ കല്യാണം കഴിക്കുന്നു, കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ഭാര്യ നമ്മുടെ വീടുമായി തെറ്റിപ്പിരിഞ്ഞ് അവരെ വീട്ടിൽ പോയി നിൽക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ RCR കോടതിയിൽ ഫയൽ ചെയ്യുന്നില്ല. അപ്പോൾ കോടതിയിൽ വിചാരം എന്ത് തന്നെയാണ്? ഈ പെൺകുട്ടി എന്ന് പറയുന്നത് ഭർത്താവിൻ്റെ കൂടെ തന്നെയാണ് താമസിക്കുന്നത്. ഗർഭം ധരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ആർക്ക് തന്നെയാണ്? ഭർത്താവിനായിരിക്കും എന്നുള്ള ഒരു അസംഷനിലേക്ക് കോടതി എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. പക്ഷേ പലപ്പോഴും കാമുകന്മാരിൽ നിന്നും ഗർഭം ധരിക്കുന്ന ഒരുപാട് കേസുകൾ നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഭർത്താക്കന്മാരോട് പറയാനുള്ളൊരു കാര്യം ഇതാണ്, ഭാര്യ നമ്മളുമായിട്ട് പ്രത്യേകിച്ച് കാരണങ്ങളും ഒന്നുമില്ലാതെ പിണങ്ങി തല്ലുകൂടി അവർ അവരുടെ വീട്ടിലേക്ക് പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഒരു പ്രശ്നം സംഭവിച്ചാൽ എന്ത് സംഭവിച്ചാൽ ആ കുട്ടിയുടെ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ വരും. സോ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? Restitution of conjugal right RCR എന്ന് പറയുന്ന സംഗതി എത്രയും പെട്ടെന്ന് തന്നെ കോടതിയിൽ ഫയൽ ചെയ്യുക. അപ്പോൾ RCR file ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഗുണം? ഇന്ന ഡേറ്റ് മുതലേ ഈ പെൺകുട്ടിയുമായിട്ട് നമുക്ക് യാതൊരു വിധത്തിലുള്ള ശാരീരികമായിട്ടുള്ള ബന്ധവും ഇല്ല എന്ന് നമുക്ക് നിസ്സംശയം കോടതിയിൽ പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഭർത്താവിന് സംഭവിച്ചിട്ടുള്ള മിസ്റ്റേക്ക് എന്തായിരുന്നു? ഇദ്ദേഹം RCR ഫയലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ ഭാഗത്ത് വന്നിട്ടുള്ള ഒരു മിസ്റ്റേക്ക്. അപ്പോൾ ഈ സിറ്റുവേഷൻ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ പെണ്ണ് തല്ലുകൂടി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയാൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? RCR file ചെയ്യണം. അല്ലെങ്കിൽ അവർ നിങ്ങൾക്കെതിരെ വ്യാജ 498 കേസ്, DV case അല്ലെങ്കിൽ maintenance case എല്ലാം കൊടുക്കും. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് പേടിച്ച് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സിറ്റുവേഷൻസ് നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം വരും എന്നുള്ളൊരു പോയിന്റ് പ്രത്യേകം ഓർത്തിരിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.